തിരൂർ റെയിൽവേ ലിഫ്റ്റിൽ കുടുങ്ങിയ എല്ലാവരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏഴ് പേരുണ്ടായിരുന്നു. എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആർക്കും ഒരു കുഴപ്പവും പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഏകദേശം പതിനൊന്നര മണിയായിരിക്കണം ഇവിടെ എല്ലാവരും ഈ ലിഫ്റ്റിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് എടുക്കുന്ന ടൈം.
ഏഴാണ് ഈ കുടുങ്ങിയിട്ട് ഞങ്ങള് ആ എട്ടരയുടെ ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ട് വന്നതാ.
ആ
അതില് ഇവിടെ ലിഫ്റ്റില് പോവാന്ന് പറഞ്ഞപ്പോ അതില് കയറി അങ്ങനെ അവിടെ വന്നപ്പോ സ്റ്റോപ്പായി. പിന്നെ ആ എട്ടരേന്റെ ട്രെയിന് മിസ്സായില്ലേ, അതിന് കണക്കാക്കിയാ വന്നത്.
ആ
എട്ടരയ്ക്ക് ഒമ്പത് മണിക്കൊക്കെ ഒമ്പത് മണിക്കൊക്കെയാണ് ആ ട്രെയിന്, ആ എറണാകുളം പോകുന്ന വണ്ടി.
അത് ശരി. ആ, ലിഫ്റ്റ് മൂവ് ആയതിൻ്റെ ഇടയിൽ നിന്നാണോ?
മൂവാവുന്നതിന് പെട്ടെന്ന് നിന്നു.
ആ, കറണ്ട് പോയി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു?
കറണ്ട് കറണ്ട് ഇല്ലായിരുന്നു, പിന്നെ വന്നതാ.
ആ, ഒന്നൊന്നര മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ പെട്ടു അല്ലേ?
ആ,
ഓക്കെ ആണോ? അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്ക് കുറച്ച് കൂടെ എൻ്റെ വൈഫിനെ എന്തോ ചെക്കപ്പിന് വേണ്ടി കൊണ്ടുപോയി.
ആ, കൂടെയുള്ളവരും? ആ ആ
ആ, അല്ല, എവിടേക്കാ കൊണ്ടുപോയത് അറിയില്ല.
Okay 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 നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
ആ. എനിക്ക്.